പോകുന്നത് ദിലീപിനെ ബുദ്ധിമുട്ടിക്കാനാണ് താങ്കൾ പറഞ്ഞത്.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ നിങ്ങൾ വളച്ചൊടിച്ച് അങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമം നടത്തണ്ട. അതൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ല ബോധ്യമുള്ളതാണ്, കൃത്യമായി ഓർമ്മയുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വന്നില്ല, സംപ്രേഷണം ചെയ്തില്ല. അതിനകത്ത് ഏതാനും ചില ഭാഗങ്ങൾ മാത്രം സംപ്രേഷണം ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കെല്ലാവർക്കും അങ്ങനെ ഒന്ന് തോന്നുവാനുള്ള കാരണം. അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല എന്ന് തന്നെയാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അതേപോലെ തന്നെ നീതിന്യായ കോടതിയിൽ നിന്നും ഒരു വിധി ഉണ്ടാകുമ്പോൾ ആ നീതിന്യായ കോടതിയെ തള്ളിപ്പറയുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അതിന് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല, അവർക്ക് അതിജീവിതയ്ക്ക് നീതി കിട്ടാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നിശ്ചയമായും നടക്കണം. പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് നിന്നുണ്ടായ വീഴ്ചയ്ക്ക് ഇന്ന് ഗവൺമെൻറ് ഉരുണ്ട് കളിക്കേണ്ട ഒരു കാര്യമില്ല. പ്രോസിക്യൂഷൻ നോക്കേണ്ട കാര്യങ്ങളിൽ നിന്നും അത് വിട്ടുപോയിരിക്കുന്നു. പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഗവൺമെൻറ് അക്കാര്യങ്ങൾ പറയുകയാണ് ചെയ്യേണ്ടിയിരിക്കുന്നത്. അതിന് പകരം ഇപ്പോൾ ഉരുണ്ട് കളിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രക്ഷപ്പെടുവാൻ വേണ്ടി ഇവർ തയ്യാറാകുന്ന തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു ഒരു എന്താ പിന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാര്യ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിജീവിതയോടൊപ്പം തന്നെയാണ് കോൺഗ്രസ് യു ഡി എഫും എന്ന് തന്നെ അത് വ്യക്തമാക്കി K P C C president പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മുതിർന്ന നേതാക്കന്മാരൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നോട് ചോദിച്ച അവസരത്തിലും ഞാൻ ഇത് തന്നെ പറഞ്ഞു. ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇത് ഇപ്പോൾ ലാവലിൻ കേസ്, ആ ലാവലിൻ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ടാണ് ആ കേസ് ഇപ്പോൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു? ഏതാണ്ട് പത്ത് നാൽപ്പത് പ്രാവശ്യത്തിലധികം ഇത് മാറ്റിവെച്ചുകൊണ്ട് ഗവൺമെൻറ് മുമ്പോട്ട് പോവുകയാണ്. നാൽപ്പത് പ്രാവശ്യം, നാൽപ്പതോ നാൽപ്പത്തിയൊന്നോ ആയെന്നാണ് എൻ്റെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇത്തരത്തിൽ കോടതിയിൽ വരുന്ന കേസുകൾ, ഇപ്പോൾ അപ്പീല് പോകുന്ന കാര്യത്തെക്കുറിച്ച് ഗവൺമെൻറ് തീരുമാനിക്കണം. അപ്പീല് പോകുന്നത് ഇതിനെക്കുറിച്ച് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ് എന്താണെന്ന് ചോദിച്ചാൽ, ഇതൊക്കെ വെറുതെ ഒരു കള്ളക്കളി നടക്കുകയാണ്. അപ്പീല് പോയി ആ അപ്പീലിനകത്ത് നീതി കിട്ടുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് ഈ ഈ പറയുന്ന നമ്മുടെ അതിജീവിതകൾക്ക് നീതി കിട്ടുന്നുണ്ടോ? ഇപ്പോൾ അവർക്ക് കുറേ ആളുകളെ അവർ ശിക്ഷിക്കപ്പെട്ടു, ഇപ്പോൾ ദിലീപിനെ ഒഴിവാക്കി. അതേക്കുറിച്ച് ഉള്ള അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അപ്പീൽ പോയിട്ട് എന്താണെന്നുള്ള ആ തീരുമാനം അപ്പോൾ വരട്ടെ, അന്നേരം മറുപടി പറയാം.
അല്ല, താങ്കൾ രാവിലെ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം സർക്കാർ അപ്പീൽ പോകുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ താങ്കൾ പറഞ്ഞത് അപ്പീൽ പോകുന്നത് ദിലീപിനെ ബുദ്ധിമുട്ടിക്കാനാണ് താങ്കൾ പറഞ്ഞത്.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ നിങ്ങൾ വളച്ചൊടിച്ച് അങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമം നടത്തണ്ട. അതൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ല ബോധ്യമുള്ളതാണ്, കൃത്യമായി ഓർമ്മയുള്ള കാര്യമാണ്.
അപ്പീൽ പോകുന്നത് ശരിയാണോ ശരിയാണോ തെറ്റാണോ?
ഏത് അതിജീവിതയ്ക്കൊപ്പമാണ് എന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യം രാവിലെ പറഞ്ഞ എൻ്റെ പ്രതികരണത്തിൽ ഞാനത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അപ്പീൽ പോകുന്നത് ശരിയാണോ തെറ്റാണോ? അപ്പീൽ പോകണമോ വേണ്ടയോ?
അപ്പീൽ പോവുക പിന്നെ പോകണോ വേണ്ടയോ എന്ന് അടൂർ പ്രകാശോ യു ഡി എഫോ അല്ല തീരുമാനിക്കേണ്ടത്. അപ്പീൽ പോകുക, അപ്പീൽ പോകട്ടെ, പോകരുതേ എന്ന് ഞങ്ങൾ ആരും ആരെയും പിന്നെ തടസ്സം ചെയ്തിട്ടില്ല. അവർ അപ്പീൽ പോക്കോട്ടെ, അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല.
താങ്കൾ രാവിലെ പറഞ്ഞത് ദിലീപ് തന്റെ സുഹൃത്താണ്, ദിലീപ് തന്റെ സുഹൃത്താണ്, ദിലീപിന് ദിലീപിന് നീതി കിട്ടിയതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നാണ് താങ്കൾ രാവിലെ പറഞ്ഞത്.
അല്ല, അതിനെന്താ, അത് അത് പറഞ്ഞിട്ട് നിങ്ങൾ അല്ല അല്ല അതെ, ദിലീപ് പല ആളുകളും വ്യക്തിപരമായി ഒക്കെ ബന്ധങ്ങൾ കാണും, നിങ്ങളുമായി വ്യക്തിപരമായി ബന്ധം കാണും. ആ വ്യക്തിപരമായ ബന്ധങ്ങൾ ചിലപ്പോൾ പറഞ്ഞു എന്ന് വരും. അതല്ലാതെ കണ്ട് നിങ്ങൾ വേറൊരു തരത്തിൽ വളച്ചൊടിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട.
ആ ദിലീപിന് നീതി കിട്ടിയെന്നാണ് താങ്കൾ പറഞ്ഞത് രാവിലെ.
ആ അല്ല, അത് തന്നെ പറഞ്ഞു. അതിന് അതിന് ശേഷം ബാക്കി പറഞ്ഞ കാര്യം നിങ്ങൾ സംപ്രേഷണം ചെയ്തില്ല, അതാണ് ഞാൻ പറഞ്ഞത്.